എൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് പതിമൂന്ന് കൊല്ലമായി. പത്ത് സെൻറ്റ് സ്ഥലം ഉമ്മയുടെ പേരിലുണ്ട്. ഉമ്മാക്ക് ആദ്യ ഭർത്താവിൽ ഒരു മകനുണ്ട്. പിന്നെ മൂന്ന് ആണും മൂന്ന് പെണ്ണുമാണുള്ളത്. ഇതിലൊരു മകനും ഉമ്മാക്ക് ശേഷം മരണപ്പെട്ടു. സ്വത്ത് വീതിക്കുമ്പോൾ അർദ്ധ സഹോദരനും മറ്റുള്ളവർക്കും ഉള്ള വീതം എങ്ങനെയാണ് വെക്കേണ്ടതെന്നാണ്.
ഇവിടെ ചോദ്യകർത്താവ് ഉന്നയിച്ചതിൽ മൂന്ന് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരും എന്നാണ് പറഞ്ഞത്.
അതെ,
പിന്നെ ഉമ്മക്ക് മുമ്പുണ്ടായിരുന്ന ഭർത്താവിനുണ്ടായിരുന്ന മകൻ, അദ്ദേഹത്തെയാണ് അർദ്ധ സഹോദരൻ എന്ന് ഉദ്ദേശിക്കുന്നത്.
ആദ്യ ഭർത്താവിലെ ഒരു മകനും ഉദ്ദേശിക്കുന്നത്.
ചോദ്യം അദ്ദേഹത്തെ, അതായത് ഇവിടെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മരിച്ചയാളിലേക്ക് ജീവിച്ചിരിക്കുന്നയാളുകളെ ചേർത്തി പറയുകയാണ് എപ്പോഴും വേണ്ടത് അനന്തര സ്വത്ത് കൈകാര്യം ചെയ്യുമ്പോൾ.
അതായത് മയ്യത്തിൻ്റെ മകൻ, മയ്യത്തിൻ്റെ ഭർത്താവ്,
ആ മയ്യത്തിൻ്റെ മകൻ, മയ്യ മയ്യത്തിൻ്റെ ഭർത്താവ്, മയ്യത്തിൻ്റെ സഹോദരൻ, മയ്യത്തിൻ്റെ സഹോദരി എന്നൊക്കെയാണ് പറയേണ്ടത്. ഇവിടെ ചോദ്യകർത്താവ് ചോദ്യകർത്താവിലേക്ക് ചേർത്തിക്കൊണ്ടാണ് അർദ്ധ സഹോദരൻ എന്ന് പറഞ്ഞത്.
അതെ, അർദ്ധ സഹോദരൻ എന്ന് പറഞ്ഞത്.
ഇതൊരിക്കലും എന്തല്ല, അർദ്ധ സഹോദരനല്ല. ചോദ്യകർത്താവിനെ സംബന്ധിച്ചിടത്തോളം അർദ്ധ സഹോദരനാണെങ്കിലും മയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം മയ്യത്തിൻ്റെ മകൻ തന്നെയാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മയ്യത്തിന് അടിസ്ഥാനപരമായിക്കൊണ്ട് നാല് ആൺമക്കളും മൂന്ന് പെൺമക്കളുമാണുള്ളത്.
നാല് ആൺമക്കളും മൂന്ന് പെൺമക്കളുമാണുള്ളത്.
എങ്കിൽ മയ്യത്തിൻ്റെ സ്വത്തിനെ പതിനൊന്ന് ഓഹരിയാക്കുക. ഈ പത്ത് സെൻറ്റിനെ പതിനൊന്ന് ഓഹരിയാക്കണം. പതിനൊന്ന് ഓഹരിയാക്കി കഴിഞ്ഞ് ഈ രണ്ട് ഓഹരികൾ വീതം ആൺമക്കൾക്കും ഓരോ ഓഹരികൾ വീതം മയ്യത്തിൻ്റെ പെൺമക്കൾക്കുമാണ് നൽകേണ്ടത്. അതിൽ തന്നെ ചോദ്യകർത്താവ് ഉന്നയിച്ച രണ്ടാമത്തെ ഒരു ഭാഗം അതിലൊരു ആണ് മരിച്ചു പോയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഈ കൊടുത്ത രണ്ട് ഓഹരി ആ മരിച്ച മകൻ്റെ ജീവിച്ചിരിക്കുന്ന അവകാശികൾക്ക്, മക്കളുണ്ടാകാം, അതുപോലെ തന്നെ ഭാര്യയുണ്ടാകാം.
പെൺ
ഇനി ഭാര്യ മക്കളൊന്നും ഇല്ലാത്തൊരവസ്ഥയിലാണ് മരിച്ചു പോയിട്ടുള്ളതെങ്കിൽ നിലവിൽ ഈ മകൻ ജീവിച്ചിരുന്നതായി കണക്കാക്കാതെ തന്നെ സ്വത്തിനെ ഒമ്പത് ഓഹരിയാക്കി മാറ്റി ആ ഒമ്പത് ഓഹരിയിൽ ഈ രണ്ട് ഈ രണ്ട് ഓഹരി എന്നുള്ള നിലക്ക് ആറ് ഓഹരി ആൺമക്കൾക്കും മൂന്ന് ഓഹരി പെൺമക്കൾക്കും കൊടുക്കുകയാണ് വേണ്ടത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആൺമക്കൾക്ക് രണ്ട് വീതം, ഓരോ ഓഹരി വീതം മൂന്ന് പെൺമക്കൾക്കും കൊടുക്കുക വേണ്ടത്.
അല്ലാഹു അലം.